നമസ്കാരം.
നമസ്കാരം.
കൊല്ലം ജില്ലയിൽ യു ഡി എഫിന്റെ സാധ്യതകൾ എത്രത്തോളമാണ്?
കൊല്ലം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഒരു ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് കനത്ത പരാജയം ഇവിടെ ഏറ്റുവാങ്ങി. യു ഡി എഫ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ആർ എസ് പി, അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം കൂടിയാണ് കൊല്ലം ജില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകളിൽ മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഷിബു ബേബി ജോൺ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ പ്രധാന നേതാക്കൾ പരാജയപ്പെടുകയും ഒൻപത് സീറ്റുകൾ സി പി എം നിലനിർത്തുകയും ചെയ്തൊരു ജില്ലയാണ്.
ഉം. അതെ.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് വലിയ സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്, ജില്ല കൂടിയാണ് കൊല്ലം.
ഉം.
ഏറ്റവും ചുരുങ്ങിയത് നിലവിലുള്ള രണ്ട് സീറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ മൂന്ന് സീറ്റെങ്കിലും യു ഡി എഫിന് പുതുതായി പിടിച്ചെടുക്കാൻ കഴിയും. അതൊരു പക്ഷേ നാല് സീറ്റുകൾ വരെ ആവാനും സാധ്യതയുണ്ട്. അങ്ങനെ കൊല്ലത്ത് ആറ് സീറ്റുകൾ വരെ യു ഡി എഫ് നേടാനുള്ള ഒരു രാഷ്ട്രീയ സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഏതൊക്കെയാണ് യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള ആ മണ്ഡലങ്ങൾ?
യു ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ സിറ്റിംഗ് സീറ്റായ കരുനാഗപ്പള്ളിയാണ് യു ഡി എഫിന്റെ ആദ്യത്തെ ഷുവർ സീറ്റ് എന്ന് പറയുന്നത്. സി ആർ മഹേഷ് എന്ന ജനകീയനായ സാധാരണക്കാരനായ എം എൽ എ ആണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വോട്ടുകൾക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെടുകയും തുടർന്നുള്ള അഞ്ചു വർഷക്കാലം അവിടെ തന്നെ ചുവടുറപ്പിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഏകദേശം മുപ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശക്തമായ ഇടത് തരംഗം അലയടിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയിച്ചത്.
വിജയിച്ചത്.
അവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ സി ആർ മഹേഷ് വലിയ ജനപ്രീതി ആർജിച്ച ഒരു എം എൽ എ ആണ്. മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എം എൽ എ ആണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയിക്കുമെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. രണ്ടാമത് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ കുണ്ടറയാണ്. ചെങ്ങന്നൂരിൽ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെട്ട പി സി വിഷ്ണുനാഥാണ് കുണ്ടറയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയിച്ചു കയറിയത്.
ഉം.
ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് കുണ്ടറ. ഫിഷറീസ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയാണ് വിഷ്ണുനാഥ് പരാജയപ്പെടുത്തിയത്.
ഉം.
ചെങ്ങന്നൂരിൽ എം എൽ എ ആയിരുന്നപ്പോൾ വി പി സി വിഷ്ണുനാഥിനെതിരെ വലിയ ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. പാർട്ടി നേതാക്കളോട്, പ്രാദേശികമായുള്ള പ്രവർത്തകരോടൊന്നും അദ്ദേഹം വലിയ അടുപ്പം പുലർത്തിയിരുന്നില്ല. എന്നാൽ മാറിയൊരു പി സി വിഷ്ണുനാഥിനെയാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കാണുന്നത്.
ഉം.
നിയമസഭയ്ക്കുള്ളിലെ പ്രകടനമാണെങ്കിലും മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളാണെങ്കിലും പി സി വിഷ്ണുനാഥ് വലിയ ജനകീയത ആർജിച്ചിട്ടുണ്ട്. കൂടാതെ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം എ ഗ്രൂപ്പിലെ ഏറ്റവും സ്വീകാര്യതയുള്ളൊരു നേതാവ് കൂടി അദ്ദേഹമാണ്.
ഉം.
ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പോലുള്ള യുവ നേതാക്കളും മറുവശത്ത് കെ ബാബുവും ബെന്നി ബെഹനാനും കെ സി ജോസഫും പോലുള്ള സീനിയർ നേതാക്കളും ഒരുപോലെ വിഷ്ണുനാഥിനെ അംഗീകരിക്കുന്നുണ്ട്.
ആ.
അടുത്ത വട്ടം ഒരുപക്ഷെ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ അദ്ദേഹം മന്ത്രിയാവാനുള്ള സാധ്യതകളും ശക്തമാണ്. അതുകൊണ്ട് വിഷ്ണുനാഥിന്റെ വിജയവും കുണ്ടറയിൽ ഏകദേശം ഉറപ്പാണ്. പിന്നീട് യു ഡി എഫിനെ സംബന്ധിച്ച് പിടിച്ചെടുക്കാൻ കഴിയുന്ന ആദ്യ സീറ്റ് എന്ന് പറയുന്നത് ചവറയാണ്. ഷിബു ബേബി ജോൺ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ളത് ചവറയിൽ നിന്ന് വിജയിച്ചിട്ടാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സുജിത് പിള്ളയാണ്, സുജിത് വിജയൻ പിള്ളയാണ് പരാജയപ്പെടുത്തിയത്.
സുജിത് വിജയൻ പിള്ള.
രണ്ടായിരത്തി പതിനാറിൽ ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തിയത് ഇപ്പോഴത്തെ എം എൽ എയുടെ അച്ഛനായിരുന്ന വിജയൻ പിള്ളയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സുജിത് വിജയൻ പിള്ളയുടെ വിജയമെന്ന് പറയുന്നത് ഒരു ഇടത് തരംഗത്തിന്റെ ആനുകൂല്യത്തിൽ കേവലം രണ്ടായിരത്തോളം വോട്ടുകൾക്കായി.
അതെ,
അടുത്ത വട്ടം യു ഡി എഫിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട നേതാവായ ഷിബു ബേബി ജോണിനെ നിയമസഭയിൽ എത്തിക്കുക എന്നത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും എല്ലാം അഭിമാന വിഷയമാണ്. മന്ത്രിസഭ യു ഡി എഫ് രൂപീകരിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട വകുപ്പോടുകൂടി അദ്ദേഹം മന്ത്രിയാവാനുള്ള സാധ്യതകളുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മന്ത്രിയായിരുന്നു, തൊഴിൽ മന്ത്രി.
അതെ അതെ ആർ എസ് പിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് ചവറയിലെ വിജയം. എൻ കെ പ്രേമചന്ദ്രൻ എന്ന ജനകീയ എം പി, കൊല്ലത്തിന്റെ എം പി തന്നെയായിരിക്കും ഇവിടെ പ്രധാന പ്രചാരകൻ എന്ന് പറയുന്നത്. ഈ സാഹചര്യങ്ങളിൽ ഷിബു ബേബി ജോൺ ചവറയിൽ നിന്ന് ഏകദേശം അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് അവിടെയുള്ള രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. ഇനി യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് കൊല്ലം മണ്ഡലമാണ്. കൊല്ലം നമുക്കറിയാമല്ലോ, സി പി എം പോലും ഇപ്പോൾ അകറ്റി നിർത്തിയിരിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് കൊല്ലത്തിനുള്ളത്. മുകേഷ് കഴിഞ്ഞ വട്ടം വിജയിച്ചു കയറിയത് ജനകീയതയുടെ അടിസ്ഥാനത്തിലല്ല.
അല്ല,
പക്ഷേ കഴിഞ്ഞ വട്ടം വിജയിച്ചുവെങ്കിലും അതിനുശേഷം മുകേഷിനെതിരെ ഉയർന്നത് വളരെ നിന്ദ്യവും മ്ലേച്ഛകരവുമായ ആരോപണങ്ങളാണ്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ അശ്ലീലം കലർന്ന ഫോൺ കോൾ റെക്കോർഡിങ് സഹിതം കേരളം മുഴുവൻ കേട്ടിട്ടുള്ളതാണ്.
ലീക്കായി.
ഈ സാഹചര്യത്തിൽ മുകേഷിനെ മാറ്റി നിർത്തിയാൽ പോലും സി പി എമ്മിന് കൊല്ലത്ത് വിജയിക്കാൻ അത്ര എളുപ്പമല്ല. കൂടാതെ കഴിഞ്ഞ വട്ടം മുകേഷിനോട് രണ്ടായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ബിന്ദു കൃഷ്ണ എന്ന കോൺഗ്രസിന്റെ വനിതാ നേതാവ്, മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായിരുന്നു.
അതെ,
അവർക്ക് ഈ തീരദേശ മേഖലയിലൊക്കെ വലിയ സ്വാധീനമുണ്ട്. ഈ കഴിഞ്ഞ നാല് നാലര വർഷവും അവർ ആ നിയോജക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്.
അല്ല, കഴിഞ്ഞ വട്ടം തന്നെ ബിന്ദുകൃഷ്ണ ജയിച്ചു പോയേനെ കോൺഗ്രസിലെ ഒരു പുഴുക്കുത്തുകളും.
അതെ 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 കോൺഗ്രസിലെ കാലുവാരലൊക്കെ അതിന് കാരണങ്ങളായി പറയപ്പെടുന്നുണ്ട്.
അതെ,
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് കോൺഗ്രസിനും യു ഡി എഫിനും ഒരു ജീവൻ മരണ പോരാട്ടം. അതുകൊണ്ട് അവർ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ബിന്ദു കൃഷ്ണയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അവർ ഈ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള സാധ്യതകൾ ശക്തമാണ്.
മുകേഷ് സംസ്ഥാന സമ്മേളനത്തിന് പോലും അറിയാലോ,
അതെ അതെ അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരുന്നു. ഇനിയുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് കുന്നത്തൂർ മണ്ഡലമാണ്. ഇരുപത്തിയഞ്ച് വർഷമായി അവിടെ എം എൽ എ എന്ന് പറയുന്നത് കോവൂർ കുഞ്ഞുമോനാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഒരു ഘടകകക്ഷിയല്ല. കഴിഞ്ഞ വട്ടം അദ്ദേഹം അവിടെ രണ്ടായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് വലിയ ചില പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കോവൂർ കോവൂർ കുഞ്ഞുമോൻ മന്ത്രിയാകുമെന്നാണ് അന്ന് കുന്നത്തൂരിനൊരു മന്ത്രി എന്നൊക്കെയായിരുന്നു വ്യാപകമായ പ്രചാരണം.
കുന്നത്തൂരിനൊരു മന്ത്രി,
എന്നാൽ അദ്ദേഹത്തിന് മന്ത്രി പദവി ലഭിച്ചില്ല. സി പി എം അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അടുത്ത വട്ടവും അവിടെ മത്സരത്തിന് ഇറങ്ങുക ആർ എസ് പിയുടെ യുവജന നേതാവായ കോവൂർ കുഞ്ഞുമോന്റെ ബന്ധു കൂടിയായ ഉല്ലാസ് കോവൂർ തന്നെയായിരിക്കും.
ആർ വൈ എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒക്കെ ആയിട്ടിരുന്ന.
പ്രസിഡന്റൊക്കെ ആയിരുന്ന നേതാവാണ്. അത് വലിയ സ്വീകാര്യതയുള്ള നേതാവാണ്.
അതെ,
ആർ എസ് പിയുടെ ഒരു അംഗീകരിക്കപ്പെട്ട യുവജന നേതാവാണ്. അദ്ദേഹം അവിടെ കഴിഞ്ഞ വട്ടം പരാജയപ്പെട്ടത് രണ്ടായിരത്തോളം വോട്ടുകൾക്കാണെങ്കിൽ ഇത്തവണ അത്തവണ ഉല്ലാസ് കോവൂർ ആ മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് തന്നെ നമുക്ക് വിലയിരുത്താം.
കഴിഞ്ഞ വട്ടത്തെ ഇലക്ഷനോടുകൂടി അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള കടവും വന്നു ഉല്ലാസ് കോവൂരിന്.
അതെ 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 അത് ആ ഒരു ആദർശ പരിവേഷമൊക്കെയുള്ളൊരു നേതാവായതുകൊണ്ട് അദ്ദേഹം അവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നമുക്കുള്ള വിലയിരുത്തൽ.
അതെ,
ആറാമതൊരു സീറ്റ് യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊട്ടാരക്കര സീറ്റ്.
കൊട്ടാരക്കര നമുക്കറിയാവുന്നതുപോലെ ആർ ബാലകൃഷ്ണപിള്ളയുടെ കുത്തകയായിരുന്നു, ഉരുക്കുകോട്ടയായിരുന്നു.
ഉരുക്കുകോട്ട,
ആർ ബാലകൃഷ്ണപിള്ള തുടർച്ചയായി ഏഴ് വട്ടം അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്.
ഏഴ് തവണ
എന്നാൽ രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഐഷ പോറ്റി സി പി എമ്മിന് വേണ്ടി ഈ മണ്ഡലം പിടിച്ചെടുക്കുകയാണ്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്,
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, വനിതാ നേതാവാണ്.
അതെ,
ഐഷ പോറ്റി ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തോളം വോട്ടുകൾക്കാണ് വിജയിച്ചതെന്ന്.
വിജയിച്ചത്.
എന്നാൽ രണ്ടായിരത്തി രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇരുപതിനായിരത്തോളം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഐഷ പോറ്റി വിജയിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഐഷ പോറ്റി സംസ്ഥാനത്ത് തന്നെ റെക്കോർഡ് ഭൂരിപക്ഷമായ നാൽപ്പതിനായിരം വോട്ടുകൾക്കാണ് വിജയിച്ചു കയറി.
അതെ
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ നിന്ന് സി പി എമ്മിന് വേണ്ടി മത്സരിച്ച് വിജയിച്ചത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയായ കെ എൻ ബാലഗോപാലാണ്. ശക്തമായ ഇടത് തരംഗമുണ്ടായിട്ടും അദ്ദേഹത്തിന് ഭൂരിപക്ഷം എന്ന് പറയുന്നത് കേവലം പതിനായിരത്തോളം വോട്ടുകളായിരുന്നു.
അതെ.
കോൺഗ്രസിന്റെ അത്രയൊന്നും പ്രശസ്തയല്ലാത്തൊരു വനിതാ സ്ഥാനാർത്ഥിയോടാണ് ഇത്തരത്തിലൊരു നേരിയ വിജയം കെ എൻ ബാലഗോപാൽ നേടിയത്. ഒരുപക്ഷെ ഐഷ പോറ്റി തന്നെ അടുത്ത വട്ടം യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് വരുവാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു.
ഉം.
അവരെന്താണേലും സി പി എമ്മുമായിട്ട് വലിയ അകൽച്ചയിലാണ്.
അതെ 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 അതെ.
ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ ഐഷ പോറ്റി വന്നാൽ നൂറ് ശതമാനം യു ഡി എഫിന്റെ വിജയം ഉറപ്പിക്കാം. അല്ലെങ്കിലും പൊതുവിലുള്ള ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കെ എൻ ബാലഗോപാലിന്റെ ജ്യേഷ്ഠൻ കഴിഞ്ഞ വട്ടം അദ്ദേഹം മത്സരരംഗത്ത് ഇറങ്ങുമ്പോൾ എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ് അംഗവും അവിടുത്തെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമൊക്കെയായി.
ആ കലഞ്ഞൂർ മധു, അടൂർ അടൂർ താലൂക്കിനെ. അതെ,
എന്നാൽ പിന്നീട് അദ്ദേഹത്തെ എൻ എസ് എസിൽ നിന്ന് പുറത്താക്കി. എൻ എസ് എസുമായി വലിയ അകൽച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ നായർ വോട്ടുകളിലുള്ള ചോർച്ചയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ പരിഗണിക്കുമ്പോൾ കൊട്ടാരക്കര സീറ്റും യു ഡി എഫ് പിടിച്ചെടുത്താൽ വലിയ അത്ഭുതമൊന്നും ആവില്ല എന്നാണ് പറയാനുള്ളത്
വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ട് വരെ പേര് വന്നതായിരുന്നു ഐഷ പോറ്റിയുടെ.
ഐഷ പോറ്റിയുടേത്. എന്നാൽ അവർ പാർട്ടിയിൽ അവർ സൈഡ് ലൈൻഡാണ്. ഇപ്പോഴും അവർ ഏരിയ കമ്മിറ്റി അംഗം മാത്രം,
അതെ അതെ, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, അത്രേ ഉള്ളൂ.
സംസ്ഥാന കമ്മിറ്റി അംഗമുണ്ട്. എന്നാലും പാർട്ടിയിൽ അവർ ഒരുപാട് സൈഡ് ലൈൻഡാണ്. അവർ ഐഷ പോറ്റിയുടെ കുടുംബത്തിന് വലിയ കോൺഗ്രസ് പാരമ്പര്യവുമുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അവരുടെ ഭർത്താവിന്റെ കുടുംബത്തിനാണ് സി പി എം പാരമ്പര്യം.
കോട്ടയം ആണ് ഐഷ പോറ്റിയുടെ വീട്.
അതെ അല്ലേ?
അതെ,
അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ച് നിലവിലുള്ള രണ്ട് സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ മൂന്ന് മുതൽ നാല് സീറ്റുകൾ വരെ പിടിച്ചെടുത്ത് കൊല്ലത്ത് അഞ്ച് മുതൽ ആറ് സീറ്റുകളിൽ വിജയമുറപ്പിക്കാൻ സാധിക്കുമെന്നാണ് നമ്മളിപ്പോൾ വിലയിരുത്തുന്നത്. അങ്ങനെ കൊല്ലത്തൊരു വലിയ വിജയം നേടാനായാൽ അത് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുന്നതിലും യു ഡി എഫിന് വലിയ രീതിയിൽ സഹായകരമാകും.
അപ്പൊ
ഈ ഒരു വിലയിരുത്തലാണ് കൊല്ലത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കാം.
അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, തുടർന്നും രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം.
നന്ദി.